നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
അറേബ്യൻ മണ്ണിലെ രുചിയേറും ബ്രോസ്റ്റ് കൂട്ടുകളുമായി ടേസ്റ്റി ഫ്രഷ് ഫുഡ് ഇനി തുഞ്ചന്റെ മണ്ണായ തിരൂരിലും. നിരവധി രുചികരമായ ചിക്കൻ സാൻഡ്വിച്ച്, ബർഗർ കൂട്ടുകളുമായി tasty fresh food, Allen's tower, Koottayi road, Mangalam, Tirur. Phone 9526111131.
എല്ലാം തുറന്നു പറയുമെന്നു പറഞ്ഞ കെ ടി ജലീൽ എംഎൽഎയെ മുഖ്യമന്ത്രിയും സിപിഎം നേതൃത്വവും ഭീഷണിപ്പെടുത്തി വരുതിയിലാക്കിയെന്ന് മലപ്പുറം ഡിസിസി പ്രസിഡന്റ് വി എസ് ജോയ്. അതെന്താണെന്ന് വരും ദിവസങ്ങളിൽ ബോധ്യപ്പെടുമെന്ന് അദ്ദേഹം പറഞ്ഞു. മിഷൻ 2025 മംഗലം മണ്ഡലം നേതൃത്വ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മണ്ഡലം പ്രസിഡന്റ് എ കെ സലീം അധ്യക്ഷത വഹിച്ചു. പി വി അൻവറിന്റെ നിലപാടുകളെ പരസ്യമായി പിന്തുണച്ച കെ ടി ജലീൽ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ നിലപാടുകൾ ശരിയെന്ന് പറയുന്നു. ഇതോടെ സംഘപരിവാർ നേതൃത്വത്തോട് മുഖ്യമന്ത്രിക്കും സിപിഎം നേതൃത്വത്തിനുമുള്ള നിലപാടാണ് ജലീലിനുമുള്ളതെന്ന് ബോധ്യപ്പെട്ടെന്നും വി എസ് ജോയ് പറഞ്ഞു. ഡിസിസി ഭാരവാഹികളായ advocate P Nasarulla, Shaji Pacheni, Yasar Pottachola, E P Rajeev, KPCC member A M Rohit, Salam Thanikkad, V Abdul Gafoor, Saleem Koottayi, Anitha Kishore, Illikkal Vasudevan, M V Kishore, R Shinab, N Shabeer എന്നിവർ പ്രസംഗിച്ചു. സുധീഷ് പള്ളിപ്പുറം ക്ലാസെടുത്തു. നാരായണൻ, ജെയ്സി പാറോല, C V Muneer, Baiju Parola, Mukundan Chennara, Madhu Chennara, Vivek Illikkal, K Shamin, K Mustafa, P C Zakir, Ramadasan Pulluni, N Shameem, Jamal C Muhammad, Salam Pootheri, Gous Muhiyuddin, C P Mujeeb, Alikutty Thodath, Shafeeq Paris തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thunjan media.
Arabian മണ്ണിലെ രുചിയേറും ബ്രോസ്റ്റ് കൂട്ടുകളുമായി ടേസ്റ്റി ഫ്രഷ് ഫുഡ് ഇനി തുഞ്ചന്റെ മണ്ണായ തിരൂരിലും. Crispy broasted powder, broasted marinate powder USA, broasted marinate powder normal, shawarma masala Arabic, shawarma masala Mexican spicy, zinger sandwich powder, Matafi spicy sandwich powder, calzone sandwich powder, Italian sandwich powder, Spanish sandwich powder, grill chicken masala, charcoal masala, tikka kebab masala തുടങ്ങി നിരവധി രുചികരമായ ചിക്കൻ സാൻഡ്വിച്ച്, ബർഗർ കൂട്ടുകളുമായി മംഗലം കൂട്ടായി റോഡിൽ അലൻസ് ടവറിൽ ഉടൻ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. ഷെഫിന്റെ സാന്നിധ്യത്തിൽ ട്രെയിനിങ്ങോടുകൂടി ടേസ്റ്റി ഫ്രഷ് ഫുഡ് ഇനി നിങ്ങളിലേക്ക്. Tasty fresh food, Allen's tower, Koottayi road, Mangalam, Tirur. Phone 9526111131.